എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സദാശിവദർശനം ശ്ലോകം മൂന്നാണ് നാം ഇന്ന് മനനം ചെയ്യുന്നത്. മൂന്നാമത്തെ ശ്ലോകം: അരം തിളച്ചു പൊങ്ങുമാടലാഴി നീന്തിയേറി അക്കരെ കടന്നു കണ്ട പോതഴിഞ്ഞൊഴിഞ്ഞു നിന്ന നീ ചുരന്നു ചൂഴവും ചൊരിഞ്ഞിടുന്ന സൂക്തി കണ്ടു കണ്ടിരന്നു നിന്നിടുന്നിതെൻ മുടിക്കു ചൂടുമീശനേ. ഇതിന്റെ അർത്ഥവിചാരത്തിലേക്ക് കടക്കാം. അരം എന്ന വാക്കിന് രാകുന്ന ഉപകരണം, മൂർച്ച, വേഗത്തിൽ എന്നൊക്കെ അർത്ഥമുണ്ടെങ്കിലും ഇവിടെ വിദ്വേഷം, വെറുപ്പ്, അസൂയ തുടങ്ങി അപ്രകാരം കടന്നു വരുന്ന നാശം എന്ന അർത്ഥമാണ് കൂടുതൽ ചേരുന്നത്. അതായത് ഷഡ്വൈരികളാൽ, കാമക്രോധ ലോഭ മോഹ മതമാത്സര്യങ്ങളാൽ ഉണ്ടാകുന്ന നാശം. പരസ്പര വിദ്വേഷത്തിൽപ്പെട്ട് നശിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഈ മതമാത്സര്യാദികൾ കണ്ടു മനം മടുത്ത് വിരക്തി വന്നിട്ടാണ് സത്യാന്വേഷികൾ ഭഗവത് ധ്യാനത്തിലൂടെ ആത്മദർശനത്തിന് മുതിരുന്നത്. ഇന്ന് പരസ്പര വിദ്വേഷം വ്യക്തികളുടെ തലത്തിൽ നിന്ന് കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും രാഷ്ട്രത്തിലേക്കും ഉയർന്ന് തുടർന്ന് ലോകമാകമാനം പടർന്ന് കത്തി നിൽക്കുന്ന കാഴ്ച നാം ഇന്ന് കണ്ടുകൊണ്ടും അനുഭവിച്ചു കൊണ്ടുമിരിക്കുന്നു. ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും അധാർമിക പ്രവൃത്തിയുടെ ഫലമായിട്ടു ഫലമായിട്ടുള്ളതും ധനതൃഷ്ണയാൽ എന്ത് നിഷ്ഠൂര പ്രവൃത്തിയും ചെയ്യാൻ മടിക്കാത്ത, മദ്യത്തിനടിമപ്പെട്ട, സ്വയം നശിക്കുകയും കുടുംബത്തെ നശിപ്പിക്കുകയും സമൂഹത്തിന് അശാന്തി പകർന്നു നൽകുകയും ചെയ്യുന്ന ഇത്തരത്തിൽ സംജാതമാകുന്ന സാമൂഹിക തിന്മകളെ അരം എന്ന പ്രയോഗത്തിലൂടെ ഗുരുദേവൻ വിശദീകരിച്ചു തരുന്നു. മതഭീകരവാദം കൊണ്ട് സംഭവിക്കുന്ന അരം ലോകത്തിലെ സമാധാന അന്തരീക്ഷം തകർത്ത് മനുഷ്യജീവിതത്തിൽ അശാന്തിയുടെ അലയൊലികൾ തീർക്കുകയാണ്. രാഷ്ട്രങ്ങൾ തമ്മിൽ മഹായുദ്ധങ്ങൾ അരം തിളച്ചു പൊങ്ങുമ്പോൾ തകർന്നടിയുന്ന മനുഷ്യത്വം എന്ന മൂല്യം. ചുരുക്കത്തിൽ വിദ്വേഷവും വെറുപ്പും അസൂയയും അജ്ഞാനവും കൊണ്ട് ചെയ്തു കൂട്ടുന്ന ക്രൂരപ്രവൃത്തികൾ കൊണ്ട് ആരും രക്ഷ നേടിയിട്ടില്ല. എന്നാൽ സങ്കടക്കടലിൽ പതിക്കുമെന്നതിന് ഒരു സംശയവും ഇല്ലതാനും.
ഭഗവാന്റെ കൃതികളിൽ പലയിടങ്ങളിലും സംസാരത്തെ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ കടലിനോട് ഉപമിച്ചിരിക്കുന്നതായി കാണാം. ജനനീ നവരത്ന മഞ്ജരിയിൽ അനാദിയിൽ പ്രിയമുയർന്ന് ആടലാം കടലിലൊന്നായി വീണു വലയും. അനാദികളിൽ ഭൗതിക വിഷയങ്ങളിൽ പ്രിയമുണർന്നാൽ, ആസക്തിപ്പെട്ടാൽ ആടലാം കടലിൽ ഒന്നായി വീണ് വലയുമെന്ന്. ആ ദുഃഖക്കടലിൽ നിന്ന് കരകയറുന്നതിന് ഗുരുദേവൻ മാർഗവും പറഞ്ഞു തരുന്നു. പ്രാരബ്ധം അനുഭവിച്ച് തീർക്കുക തന്നെ വേണം. എന്നാലും ആടലാഴി നീന്തി അക്കരെ കടക്കണം. എന്താണ് ആഴി? ആഴി എന്നാൽ സമുദ്രം എന്നർത്ഥം. ആടലാഴി എന്നാൽ സങ്കടക്കടൽ എന്നർത്ഥം. ഈ സങ്കടക്കടലിൽ നിന്ന് കരകയറണമെങ്കിൽ മനസ്സുണ്ടാകണം. മനസ്സുണ്ടെങ്കിൽ മാർഗവും ഉണ്ടാകുമെന്നാണല്ലോ. വെറും മനസ്സല്ല, കരുത്തുറ്റ സംശുദ്ധമായ മനസ്സുണ്ടാകണം. അതിന് ജപം, ധ്യാനം, നാമസങ്കീർത്തനം, അങ്ങനെ കലിമലങ്ങൾ അകന്ന മനസ്സിൽ രൂഢമൂലമാകുന്ന ആത്മവിശ്വാസത്തിന്റെ കരുത്തിൽ നമുക്ക് ഈ സങ്കടക്കടൽ നീന്തി മറുകരയണയാം. കലികാലത്തിൽ മനുഷ്യ മനസ്സുകൾ ശുദ്ധീകരിക്കണമെങ്കിൽ, കലിമലങ്ങൾ നീങ്ങണമെങ്കിൽ നാമസങ്കീർത്തനങ്ങൾ കൂടിയേ തീരൂ. ഭഗവാൻ സ്തോത്രകൃതികൾ രചിച്ചു തന്നിട്ടുള്ളതും അതിനാലാണ്. കലിമലകാനന പാവകലിംഗം എന്ന് ചിദംബരാഷ്ടകത്തിൽ പറയുന്നുമുണ്ട്. കലികാലത്തിലെ കാലുഷ്യം നിറഞ്ഞ മനുഷ്യ മനസ്സുകൾ ശുദ്ധീകരിക്കാൻ പര്യാപ്തമായ അഗ്നിയാണ് ശിവലിംഗമെന്ന്. അങ്ങനെ നമുക്ക് ഈ സംസാര ദുഃഖമാകുന്ന സങ്കടക്കടൽ നീന്തി അക്കരെ അണയാം. സംസാരക്കടൽ താണ്ടാനുള്ള കരുത്തുറ്റ തോണിയാണ് ഭഗവാൻ കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള കൃതികളും സൂക്തങ്ങളും. ഇനി കണ്ട പോതഴിഞ്ഞൊഴിഞ്ഞു നിന്ന് നീ. കണ്ടപോത് എന്നാൽ ഭഗവത് സ്വരൂപം കണ്ടെത്തിയപ്പോൾ സംസാരത്തിനും അതിനെ ദുഃഖത്തിനും കാരണമായ എല്ലാ ബന്ധങ്ങളും കെട്ടഴിഞ്ഞ് സകലതും ഒഴിയുമ്പോൾ നീ എന്ന പരമസത്യം മാത്രം അവശേഷിക്കുന്നു. അങ്ങനെയുള്ള നിന്നെയാണ് സംസാരസാഗരം നീന്തിയെത്തുമ്പോൾ കണ്ടെത്തുന്നത്.
മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി ഭഗവത് ഭജനം നടത്തി ഭൗതിക സുഖങ്ങൾക്കപ്പുറമാണ് ശാശ്വതമായ ശാന്തിയും സമാധാനവുമെന്ന് തിരിച്ചറിയണം. ആ തലത്തിലെത്തുന്ന ഭക്തന് മനസ്സിലാവും സഗുണമൂർത്തിയായി താൻ അറിഞ്ഞിരുന്ന ഭഗവാന്റെ ശരിയായ രൂപം നിർഗുണമാണെന്ന്. അടുത്ത വരിയാണ് ചുരന്നു ചൂഴവും ചൊരിഞ്ഞിടുന്ന നീ. ചുരന്നു ചൂഴവും ചൊരിഞ്ഞിടുന്ന സൂക്തി. ഇവിടെ നിന്നിൽ നിന്നും പുറപ്പെട്ട് ചുറ്റുപാടും ചൊരിയുന്ന സൂക്തി കണ്ടുകൊണ്ട്. ഇവിടെ സൂക്തി എന്നാൽ നല്ല ഉക്തി എന്നർത്ഥം. പരമമായ സത്യത്തെ സംബന്ധിക്കുന്ന വാക്കുകൾ, വിജ്ഞാനം അനുഭവിച്ചറിഞ്ഞ വാക്കുകളാണ് സൂക്തി. ഒരമ്മ കുഞ്ഞിനായി പാൽ ചുരത്തുന്നത് പോലെ നിന്നിൽ നിന്നും ഒഴുകി ചുറ്റും ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സൂക്തിയാകുന്ന പാൽ. അമ്മ ചുരത്തിക്കൊടുക്കുന്ന അമ്മിഞ്ഞ പാൽ കുഞ്ഞിന് വെറും അന്നമല്ല, അമൃതമാണ്, ജീവാമൃതം. അറിവും ആരോഗ്യവും ബുദ്ധിയും ശക്തിയും പ്രദാനം ചെയ്യുന്ന ജീവാമൃതം. ലോകത്തിലെ എല്ലാ സാംസ്കാരിക പശ്ചാത്തലത്തിലും ഉണ്ടായിട്ടുണ്ട് ഇത്തരം സൂക്തികൾ. ആർഷഭാരത സംസ്കാരത്തിൽ ഋഷീശ്വരന്മാർ അതികഠിനമായ തപശ്ചര്യയിലൂടെ അമർന്ന് അലിയുന്ന ആ നിമിഷത്തിൽ യോഗീ ചിത്തത്തിലേക്ക് പകർന്നു കിട്ടുന്ന വസ്തുവിജ്ഞാനം, അധ്യാത്മമായ അറിവ്, പരമമായ ജ്ഞാനം, അതാണ് സൂക്തി. ആത്മോപദേശ ശതകത്തിൽ പതിനാറാം ശ്ലോകത്തിൽ ഗുരുദേവൻ പറയുന്നുണ്ട്, അധിക വിശാലമരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം, ശ്രുതികളിൽ വീണു തുറക്കുമക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. വളരെ വിസ്തൃതമായ മരുഭൂമിയിൽ നിറയെ നദിയൊഴുകി നിറയുന്നതുപോലെ ഹൃദയാകാശത്തിൽ ദിവ്യനാദം ഇരമ്പി വന്ന് വ്യക്തമായി കേൾക്കാനിടവന്ന് ജ്ഞാനോദയമുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും മനസ്സിനെ അടക്കി നിയന്ത്രിച്ച് യോഗിയായി ജീവിതം നയിക്കേണ്ടതാണ്.
ഇത്തരം സൂക്തികൾ നാം പറഞ്ഞു എല്ലാ സംസ്കാരത്തിലും ഉണ്ടായിട്ടുണ്ട് സൂക്തികൾ. തിരുക്കുറൾ, തിരുവാചകം, തിരുമന്ത്രം തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൂടെ തിരുവള്ളുവർ, തിരുമൂലർ, മാണിക്യവാചകർ അവരിലൂടെയെല്ലാം കടന്നു പോകുന്നു ഈ സൂക്തങ്ങൾ. അതിൻ്റെ അനുരണനങ്ങൾ ഭഗവാന്റെ ശിവസ്തുതിപരമായ കൃതികളിൽ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ സൂക്തി കണ്ടു കണ്ട് എൻ മുടിക്കു ചൂടുമീശനെ, ഞാൻ സർവത്ര തലകുനിച്ചു നിൽക്കുന്ന ഭഗവാനെ ഇരന്നു നിന്നിടുന്നു, എന്നെ പൂർണ്ണമായും അവിടത്തോട് ചേർക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. പരമ്പൊരുളിൻ്റെ പരമമായ പ്രാധാന്യത്തെ പകരുന്ന ജ്ഞാനത്തിലെത്തിക്കുവാൻ കാരുണ്യം ചൊരിയുന്ന ഭഗവാനെ അടിയൻ അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ ശിരസർപ്പിക്കുന്നു. സദാശിവദർശനം ശ്ലോകം മൂന്ന് അർത്ഥവിചാരം ഭഗവത് പാദങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വിടവാങ്ങുന്നു.